ഉത്തര നക്ഷത്രം. ഈ നക്ഷത്രക്കാർ രണ്ട് കൂറിൽ വരും. അതായത് ചിങ്ങക്കൂറിലും വരും, പിന്നെ കന്നിക്കൂറിലും വരും. രണ്ട് കൂറിലാണ് വരുന്നത് ഉത്രംകാരി. ചില നക്ഷത്രങ്ങൾ അങ്ങനെയാണല്ല, രണ്ട് കൂറിലാണ് വരുന്നത്. ചിലത് കാൽഭാഗം, ചിലത് മുക്കാൽ ഭാഗമൊക്കെ ആയിട്ട് മുറിഞ്ഞു വരും. അപ്പൊ ഉത്രം നക്ഷത്രക്കാർ രണ്ട് കൂറിൽ വരും. ഉത്രം ആദ്യത്തെ കാൽഭാഗം ചിങ്ങക്കൂറിലാണ് വരുന്നത്. അപ്പൊ ചിങ്ങക്കൂറിൽ ആദ്യത്തെ കാൽഭാഗം വരും. അങ്ങനെ വരുന്ന ഉത്തര നക്ഷത്രക്കാർക്ക്, ചിങ്ങക്കൂറിലെ ഉത്തര നക്ഷത്രക്കാർക്ക് വേഴം 10-ൽ വരും, കർമ്മഭാഗത്ത് വരും. കർമ്മ നേട്ടങ്ങളുണ്ടാകും, സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും, തൊഴിൽ നേട്ടങ്ങളുണ്ടാകും, കാര്യവിജയങ്ങളുണ്ടാകും. 10 കർമ്മസ്ഥാനം, പ്രവൃത്തിസ്ഥാനം എല്ലാം ഗുണകരമായി വരാം ഈ ഉത്രം നക്ഷത്രക്കാർക്ക്. ധനപരമായ നേട്ടം, തൊഴിൽ നേട്ടം, കർമ്മസ്ഥാനത്താണ് വേഴം വരുന്നത്. കർമ്മ പുരോഗതി, തൊഴിൽ നേട്ടം, കാര്യവിജയം, പൊതുപ്രവർത്തന നേട്ടം, പൊതുപ്രവർത്തകർക്കൊക്കെ നേട്ടങ്ങളുണ്ടാകും. കുടുംബസമാധാനമുണ്ടാകും. ബന്ധുക്കളിൽ നിന്നും ഗുണം കിട്ടും, സുഹൃത്തുക്കളിൽ നിന്നും ഗുണം കിട്ടും, കൃഷിയിൽ നിന്നും ലാഭം കിട്ടും, കൃഷി സംബന്ധമായ കാര്യങ്ങളിൽ ലാഭം ഉണ്ടാകും. നാൽക്കാലികളിൽ നിന്നും ലാഭം കിട്ടും. വാഹന നേട്ടങ്ങളുണ്ടാകും, വാഹന സംബന്ധമായ കാര്യങ്ങളിൽ നേട്ടങ്ങളുണ്ടാകും. എന്നിവ ചിങ്ങക്കൂറിലെ ഉത്രം നക്ഷത്രക്കാർക്ക് വേഴമാറ്റം കൊണ്ട് ഉണ്ടാകുന്ന സാമാന്യമായ ഫലം ഇതാണ്. ഉത്തര നക്ഷത്രം കന്നിക്കൂറിൽ വരുന്നവർക്ക് വേഴം ഭാഗ്യസ്ഥാനത്താണ് വരുന്നത്. ഭാഗ്യാനുഭവങ്ങൾ ഇവർക്കുണ്ടാകും, ധനപരമായ നേട്ടങ്ങളുണ്ടാകും. വേഴം സർവേശ്വര ഗ്രഹമാണ്. സർവേശ്വര ഗ്രഹം 9 ഭാഗ്യസ്ഥാനത്ത് വരുന്നതാണ്. അത് ഗുണപരമല്ലേ? ഗുണകരമായ കാര്യങ്ങൾ നടക്കും ഈ ഉത്രം നക്ഷത്രക്കാർക്ക്, കന്നിക്കൂറിൽ വരുന്ന ഉത്രം നക്ഷത്രക്കാർക്ക് ധനപരമായ നേട്ടങ്ങളുണ്ടാകും. കലാകാരന്മാർക്ക് നേട്ടങ്ങളുണ്ടാകും. പൊതുപ്രവർത്തകർക്ക് ഗുണകരമാകും. ബഹുമാനങ്ങളും സ്ഥാനമാനങ്ങളും ഇവരുടെ പിന്നാലെ വരും. അതായത് ഇതെല്ലാം ഇവർക്ക് നേടാൻ സാധിക്കുമെന്ന്. പിതാവിൽ നിന്നും ഗുണമുണ്ടാകും. 9 പിതാവിന്റെ സ്ഥാനം കൂടിയല്ലേ? തീർച്ചയായിട്ടും അവിടെ വേഴം വരുന്നത്, 9-ൽ വേഴം വരുന്നത് നല്ലതല്ലേ? ഭാഗ്യാനുഭവങ്ങളുണ്ടാകും, ഭാഗ്യമുണ്ടാകും, കുറിയുണ്ടാകും, കുറി കിട്ടും. ലോട്ടറി പോലെയുള്ള കാര്യങ്ങളിൽ ലോട്ടറിയൊക്കെ എടുത്താൽ ചിലപ്പോൾ അടിച്ചെന്നും വരും. ഭാഗ്യാനുഭവങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ ഭാഗ്യം സ്ഥാനത്താണ് വേഴം വരുന്നത്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും അവിടെ ഗുണങ്ങളുണ്ടാകും, ബഹുമാനങ്ങളും സ്ഥാനമാനങ്ങളും കിട്ടും. പിതാവിൽ നിന്നും ഗുണമുണ്ടാവും. പുണ്യപ്രവർത്തികൾ ചെയ്യും, പുണ്യപരമായ പ്രവർത്തികൾ ചെയ്യും. ഉപാസനപരമായ ദൈവിക കർമ്മങ്ങളിൽ ഏർപ്പെടും. ഇവർ ഉപാസന പോലെയുള്ള ദൈവിക കാര്യങ്ങളിൽ ഉപാസകരൊക്കെ ആയിട്ട് മാറും. ഉപാസനകളിലൊക്കെ ചെന്ന് ഏർപ്പെടും. ഈ ഉത്തര നക്ഷത്രക്കാർ കന്നിക്കൂറിൽ വരുന്നവരുടെ സാമാന്യ വേഴമാറ്റം കൊണ്ട് സാമാന്യ ഫലം ഉത്തര നക്ഷത്രക്കാരുടെ കന്നിക്കൂറിൽ വരുന്ന ഉത്തര നക്ഷത്രക്കാരുടെ കാര്യമാണ് പറഞ്ഞത്.